മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. Osmiya Gold and Diamond, Pandikkad Road, Manjeri.
Arrivals Men Apparels, near Town Square, Wandoor.
Valanchery Kozhikode റോഡിലെ കൂവക്കുന്നിന് സമീപത്തോട് ചേർന്ന കുറ്റിക്കാടിന് തീപിടിച്ചു. ഏക്കറോളം കുറ്റിക്കാടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. സ്ഥലത്ത് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് ആദ്യം തീ അണയ്ക്കാൻ ശ്രമം നടത്തിയത്. തുടർന്ന് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ ആളിക്കത്തുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട കത്തലിനൊടുവിൽ തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കടുത്ത ചൂടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Valanchery.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.